എട്ടാം ദിവസത്തെ നോമ്പുകാല ധ്യാന ചിന്തയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ ചിന്താവിഷയം ഹൃദയത്തോട് ചേർത്ത് പിടിക്കുക. ചിന്തയ്ക്ക് ആധാരമായി തിരഞ്ഞെടുത്ത വേദഭാഗം ലൂക്കോസ് എഴുതിയ സുവിശേഷം 9-ാം അധ്യായം 23-ാമത്തെ തിരുവചനം. എന്നെ അനുഗമിപ്പാൻ ഒരുത്തൻ ഇച്ഛിച്ചാൽ അവൻ തന്നെത്താൻ നിഷേധിച്ച് നാൾതോറും തൻ്റെ ക്രൂശെടുത്തും കൊണ്ട് എന്നെ അനുഗമിക്കട്ടെ. ഏത് ജോലിക്ക് പ്രവേശിക്കുന്നതിന് മുമ്പും വളരെ നല്ല പരിശീലനം ആവശ്യമാണ്. പരിശീലനത്തിന്റെ വിജയമനുസരിച്ചാണ് ജോലി ഉറപ്പാക്കുന്നത്. ദൈവത്തിന്റെ നിയോഗം ഏറ്റെടുക്കുന്നതിന് മുമ്പ് ഇത്തരത്തിൽ കഠിനമായ പരിശീലനം ക്രിസ്തു ഒരുവനെ ഭരമേൽപ്പിക്കുന്നുണ്ട്. അത് മറ്റൊന്നുമല്ല, ക്രൂശെടുത്ത് എന്നെ അനുഗമിക്കുക. ദൈവനിയോഗം ഏറ്റെടുക്കണമെങ്കിൽ ഇതിൽ കുറഞ്ഞ് യാതൊന്നും സാധ്യമല്ല. അപ്പോൾ എന്താണ് കുരിശ്? വെറുതെ നീളത്തിലും കുറുകയും വരച്ചതുകൊണ്ട് കാര്യമില്ല. പുറമേ വരയ്ക്കുന്ന കുരിശ് ഉള്ളിൽ പതിയണം. ഒരുവന്റെ ജീവനെ അത് തലോടണം. ആ തലോടലിൽ അനുഭവിക്കുന്ന സുഖമുണ്ട്. അതാണ് യഥാർത്ഥത്തിൽ കുരിശിന്റെ വേദന. അപ്പോൾ കുരിശിന്റെ വേദനയിലേക്ക് നമുക്ക് യാത്ര ചെയ്യാം. ഒരുവന്റെ നല്ല ആയുസ്, ആരോഗ്യം, പഠനം, തൊഴിൽ, അറിവ്, സംതൃപ്തി, സമ്പത്ത്, ചുറ്റുപാടുകൾ, ജീവിത സാഹചര്യങ്ങൾ, ആഗ്രഹങ്ങൾ, സ്വപ്നങ്ങൾ, വൈകാരിക ശക്തികൾ, ഇവയെല്ലാം ദൈവമുൻപാകെ സമർപ്പിക്കുന്നതാണ് കുരിശ്. ഇതെല്ലാം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവന്റെ കൈവശം ഒന്നും തന്നെയില്ല. ഒന്നുമില്ലാത്തവന്റെ നേട്ടമാണ് ക്രിസ്തു. കാരണം ഇതെല്ലാം നഷ്ടപ്പെടുത്തിയവന് മാത്രമേ ക്രിസ്തുവിനെ സ്വന്തമാക്കുവാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ടാണ് കുരിശെടുത്തുകൊണ്ട് അനുഗമിക്കാൻ ആവശ്യപ്പെട്ടത്. എപ്പോഴൊക്കെയാണോ ഒരുവൻ തൻ്റെ നഷ്ടങ്ങളോടൊപ്പം ക്രിസ്തുവിനെ ചേർത്ത് പിടിക്കുന്നത്, അപ്പോഴാണ് അയാൾ യഥാർത്ഥ സമ്പന്നതയിലേക്ക് ചേക്കേറുന്നത്. കർത്താവിനെ അനുഗമിക്കുന്നതിലൂടെ പലരും പലതും ഉപേക്ഷിക്കുകയും സ്വീകരിക്കുകയും ചെയ്തതായി വേദം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ശമര്യക്കാരി സ്ത്രീ സുഖാർ കിണറ്റിൻകരയിൽ കുടം ഉപേക്ഷിച്ചിട്ട് പോയത് ക്രിസ്തുവിനെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ചാണ്. എന്നാൽ ധനവാനായ യുവാവ് അവനെ തേടി വന്നു ഒടുവിൽ ഉപേക്ഷിച്ചിട്ട് ഹൃദയവേദനയോടെ മടങ്ങിപ്പോയി. ആർക്കും കുരിശിനെ സ്വീകരിക്കുകയും നിരാകരിക്കുകയും ചെയ്യാം. എന്നാൽ കുരിശിനെ ഒഴിവാക്കിക്കൊണ്ട് ആർക്കും ക്രിസ്തുവിനെ പിൻപറ്റാൻ സാധ്യമല്ല. കാരണം അവനെ അനുഗമിക്കുന്നതിനുള്ള പരിശീലന കളരിയാണ് കുരിശ്. അതെത്രമാത്രം വേദനപ്പെടുത്തിയാലും സ്വീകരിച്ചേ മതിയാവൂ. അതുകൊണ്ട് ക്രിസ്തുവിനെ സ്നേഹിച്ച് കുരിശിനെ സ്വീകരിക്കുക. അതോടെ ക്രിസ്തുവിലേക്കുള്ള ദൂരം കുറയും. എന്നും തിരക്കുകളെക്കുറിച്ച് പരിഭവം പറയുവാനാണ് നമുക്ക് താല്പര്യം. ക്രിസ്തുവിൻ്റെ തിരക്കില്ലായ്മ നോക്കുക. തനിച്ച് പിതാവിനോടൊപ്പം ഇരിക്കുവാൻ എത്ര നേരമാണ് കണ്ടെത്തുന്നത്? അതിനിടയിൽ സ്നേഹിതരോടൊപ്പം, ആതുരരോടൊപ്പം, അകറ്റപ്പെട്ടവരോടൊപ്പം നടക്കാനും പിന്നെ വലയെറിയാനും വിത ചെയ്യാനും വിരുന്നിനും വിലാപത്തിനും ചെന്നെത്താനും കഥ പറയാനും പൊരുൾ തിരിക്കാനും കരുണ കാട്ടാനും നോമ്പെടുക്കാനും സത്യം മാത്രം സംസാരിക്കുന്നതിനും അവന് സമയമുണ്ടായിരുന്നു. ഉവ്വ്, എന്നിട്ടും പ്രാർത്ഥനയ്ക്ക് ഇനിയുമേറെ സമയം അവനിൽ അവശേഷിച്ചിരുന്നു. സത്യത്തിൽ അതൊരത്ഭുത പ്രവൃത്തിയാണ്. സമർപ്പണ പ്രാർത്ഥനയ്ക്കായി നമുക്കൊരുങ്ങാം. ഇനിയുള്ള പ്രാർത്ഥനാ വാചകങ്ങൾ കേട്ടതിന് ശേഷം അല്പസമയം ധ്യാനിക്കുക. ദൈവമേ, എല്ലാം തൃപ്പാദത്തിൽ സമർപ്പിക്കുന്നതിലൂടെ കുരിശെടുത്ത് അനുഗമിക്കുന്ന യാഥാർത്ഥ്യത്തിലേക്ക് വരുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കുരിശിനെ സ്വീകരിക്കുന്നതിലൂടെ ക്രിസ്തുവിലേക്കുള്ള അകലം കുറഞ്ഞതായി ഞാൻ മനസ്സിലാക്കുന്നു. കുരിശിൻ്റെ അനുഭവം പരമാനന്ദത്തിൻ്റെ തുടക്കമാണെന്ന് ഞാൻ അനുഭവിച്ചറിയുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം.
ജീവിതത്തിൻ്റെ അവസാന നാളുകൾ സൂക്ഷ്മതയോടെ വായിച്ച ദൈവപുത്ര, നിന്നിൽ വെളിവായ കുരിശിൻ്റെ സാധ്യതകളിലേക്ക് ഞങ്ങൾ കൈകൾ കൂപ്പുന്നു. ഈ നാളുകളിൽ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടതും എന്നാൽ നിന്നിൽ ഉളവാകുന്നതുമായ എല്ലാ അനുഗ്രഹങ്ങളെയും പ്രത്യാശയോടെ ഉറ്റുനോക്കാനും ഉപേക്ഷിക്കേണ്ടതിനെ ഉപേക്ഷിക്കുവാനും സ്വീകരിക്കേണ്ടതിനെ കൂടുതൽ സ്വീകരിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ. കുരിശിനെ ധ്യാനിച്ച് ചെന്നെത്തേണ്ടത് ക്രൂശാരോഹണത്തിലാണ്. മരക്കുരിശിൽ ആണികൊണ്ട് തറയ്ക്കപ്പെടുന്നതല്ല ഞാൻ ഉദ്ദേശിച്ചത്. ക്രൂശാരോഹണത്തിന് അതിനുമപ്പുറം ഒരു തലമുണ്ട്. ഈ നോമ്പുകാല ധ്യാനത്തിലൂടെ അതറിയണം, അനുഭവിക്കണം. യഹൂദ സമൂഹം ദൂരെ മാറ്റി നിർത്തിയ ശമര്യക്കാർക്ക് പോലും യേശുവിലൂടെ ക്രൂശിന്റെ അനുഭവം ലഭിച്ചു. പിന്നെന്തുകൊണ്ട് നിങ്ങൾക്കും നേടിക്കൂടാ?